ജെഡിഎസ് പിളർന്നു. ദേശീയ നേതൃത്വവുമായി ബന്ധം ഉപേക്ഷിച്ചു. കേരള ഘടകം പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് സംസ്ഥാന നേതാക്കൾ അറിയിച്ചു. ജെഡിഎസ് എന്ന പേരുമാറ്റി പുതിയ പേര് സ്വീകരിക്കും. ബിജെപിയുടെ ഘടകകക്ഷികളായി അറിയപ്പെടാൻ താൽപ്പര്യമില്ലെന്ന് സംസ്ഥാന നേതാക്കളായ മാത്യു ടി തോമസും കെ കൃഷ്ണൻകുട്ടിയും വ്യക്തമാക്കി.
ഇന്ന് ചേർന്ന ജെഡിഎസ് സംസ്ഥാന നേതൃയോഗമാണ് ദേശീയ നേതൃത്വവുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് പുതിയ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. പാർട്ടിയുടെ പേരിനും ചിഹ്നത്തിനും കൊടിക്കും ഉടൻ തന്നെ രൂപം നൽകും. പാർട്ടിയുടെ രജിസ്ട്രേഷൻ നടപടികളുമായി മുന്നോട്ടു പോകുന്നതായി സംസ്ഥാന നേതാക്കളായ മാത്യു ടി തോമസും കെ കൃഷ്ണൻകുട്ടിയും അറിയിച്ചു.
ജനതാദൾ എസ് എന്ന പേര് കേരളത്തിലെ പാർട്ടി ഉപേക്ഷിക്കേണ്ടി വരും. ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പുതിയ പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ ചില ആളുകളെ ചുമതലപ്പെടുത്തുകയാണ്. ആ പാർട്ടിയിലേക്ക് പിന്നീട് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന പാർട്ടിയിലേക്ക് പിന്നീട് കേരളത്തിലെ ഘടകം ലയിച്ച് ചേരാനാണ് ഇപ്പോൾ ഉള്ള ആലോചന. നിയമപരമായ കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ജെഡിഎസ് ദേശീയ നേതൃത്വം ബിജെപി സഖ്യത്തിനൊപ്പം ചേർന്നപ്പോൾ തന്നെ കേരള നേതാക്കൾ പ്രതിസന്ധിയിലായിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷത്തു നിന്ന് കടുത്ത വിമർശനമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇടതുമുന്നണിക്കുള്ളിൽ പോലും വിമർശനം ഉയർന്നിരുന്നു. കർണാടകത്തിൽ മാത്രമുള്ള സഖ്യത്തെ ദേശീയതലത്തിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നായിരുന്നു അപ്പോഴൊക്കെ നേതാക്കളുടെ നിലപാട്. എന്നാൽ മൂന്നാം മോദി സർക്കാരിൽ HD Kumaraswamy മന്ത്രിയായതോടെ കാര്യങ്ങൾ കൈവിട്ടു. കോൺഗ്രസും ബിജെപിയും ഒരുപോലെ ജെഡിഎസിനെ കടന്നാക്രമിച്ചു. ഇതോടെയാണ് ദേശീയ നേതൃത്വവുമായുള്ള ബന്ധമൊഴിവാക്കി പുതിയ പാർട്ടി രൂപീകരിക്കാൻ നേതൃത്വം നിർബന്ധിതരായത്. എന്നാൽ ജെഡിഎസിന്റെ മേൽവിലാസത്തിൽ ജയിച്ച മന്ത്രിയും MLAയും ഉള്ളതിനാൽ നിയമവശങ്ങൾ കൂടി നേതൃത്വം പരിഗണിക്കുന്നു. പാർട്ടിയുടെ പേരും ചിഹ്നവും ഭാരവാഹിത്വവും തീരുമാനിക്കാൻ അടുത്ത ദിവസങ്ങളിൽ തന്നെ വീണ്ടും യോഗം ചേരും. അതേസമയം ശ്രേയാംസ് കുമാർ നേതൃത്വം നൽകുന്ന RJDയുമായുള്ള ലയനം ഉടനില്ല എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. Amrita News, Thiruvananthapuram.